Bigg Boss Malayalam season സെവനിലെ ഇന്നലെയായിരുന്നു renu sudhi bigg ബോസിൽ നിന്നും പുറത്തായത്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു പുറത്താക്കൽ തന്നെയായിരുന്നു. വോട്ടിംഗ് ഒക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നിട്ടും രേണുവിനെ പുറത്താക്കിയത്, രേണു നിരന്തരമായി എനിക്ക് ഈ ബിഗ് ബോസ് രേണുവിനെ ഇന്നലെ പുറത്താക്കിയത് എന്നാണ് ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. രേണു പുറത്തിറങ്ങിയതിനു ശേഷം നടത്തിയ അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ രേണു വ്യക്തമാക്കിയിട്ടുണ്ട്. തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണിയല്ല ബിഗ് ബോസ് എന്ന് വ്യക്തമായി തന്നെ രേണു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയി ആരോടും വഴക്കിടാനോ അല്ലെങ്കിൽ ആരെങ്കിലും കാര്യങ്ങൾ മറ്റൊരാളോടൊത്ത് പോയി പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാനോ ഇതൊന്നും ഞാൻ ശ്രമിക്കാറില്ല. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ ആക്റ്റീവ് അല്ല എന്ന് പലരും കരുതുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് ആരെങ്കിലും മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ വന്നാൽ ഞാൻ അത് വ്യക്തമായി തന്നെ അവരോട് പറയുകയും അതിനുള്ള മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തും ഞാൻ അങ്ങനെ തന്നെയാണ്. എൻ്റെ പുറത്തുള്ള പെർഫോമൻസ് കണ്ടാണ് എന്നെ ബിഗ് ബോസിൽ വിളിച്ചെങ്കിൽ പുറത്ത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ മറ്റുള്ളവർ അഭിപ്രായം പറയുമ്പോഴാണ് ഞാൻ ഇടപെടുന്നതും ദേഷ്യപ്പെടുന്നതും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ അതിനകത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടായി, അതിനുള്ള മറുപടി ഞാൻ കൊടുത്തു. ഞാൻ ആക്റ്റീവ് അല്ല എന്ന് പറയുന്നവർക്ക് എൻ്റെ അടുത്ത് ഇതേ മറുപടി ആയിട്ടുള്ളൂ. മാത്രം പറയുന്നത് അകത്തുള്ള ചിലരെയൊക്കെ സേഫ് ആക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് രേണുവിനെ പുറത്താക്കിയത് എന്ന്. എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം രേണു പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.